പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഉയർത്തെഴുന്നേറ്റ കർത്താവ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല വിജയം കൊണ്ടുവരുന്നവനാണ്. അതുകൊണ്ട് ഗലാത്യക്കാർക്ക് ലേഖനം രണ്ടാം അധ്യായം ഇരുപതാം വാക്യം ഇങ്ങനെ പറയുന്നു: ഞാൻ ക്രിസ്തുവിനോടുകൂടി ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനിമേൽ ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഇന്നെൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. കർത്താവിൻ്റെ ജീവിതത്തിൽ ഇന്നു മുതൽ ജീവിക്കുന്നു എന്ന് ഏറ്റുപറയുന്ന സുദിനം. ഈശോ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റതിനാൽ അവൻ്റെ ജീവിതം ഇപ്പോൾ എന്നിൽ ജീവിക്കുന്നു. അവനെ കല്ലറയിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന അതേ ശക്തി ഇപ്പോൾ എനിക്ക് ശക്തിയും പ്രതീക്ഷയും പ്രത്യാശയും ലക്ഷ്യവും നൽകുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ പല അനുഭവങ്ങളിലും ശൂന്യത അനുഭവപ്പെടുമ്പോൾ അവൻ്റെ ഉയർത്തെഴുന്നേറ്റ ജീവിതം എൻ്റെ മുമ്പിൽ ഏറ്റവും പ്രതീക്ഷയോടെ നിൽക്കുന്നു. പ്രിയ സഹോദരരെ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിലും കൂടി നമ്മളായിരിക്കുകയാണ്. സഭ ഇപ്പോൾ ഒരു ശൂന്യത അനുഭവിക്കുകയാണ്. പക്ഷെ കർത്താവിൻ്റെ സ്നേഹം ഈ ഫ്രാൻസിസ് പാപ്പായിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് എത്രമാത്രം കടന്നു വന്നു എന്ന് നമുക്കറിയാം. നാളിതുവരെ നമ്മൾ ധ്യാനിച്ച സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും എളിമയുടെയും ഒക്കെ വിനയത്തിൻ്റെയും ഒക്കെ വലിയൊരു അജപാലകനാണ്, വലിയൊരു മാതൃക നൽകിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോവുക. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി ദിവ്യകാരുണ്യത്തെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മാർപ്പാപ്പയിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിച്ച, നമ്മുടെ സഭയിൽ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹം നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്കും കടന്നു വന്നിട്ടുണ്ട്. സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സഭയ്ക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പുതിയ മാർപ്പാപ്പയുടെ എല്ലാ കാര്യങ്ങളും, മുന്നോട്ട് പോകുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
സഭയിലൊരു പുനരുത്ഥാനത്തിൻ്റെ ശരിയിലേക്ക് കൊണ്ടുവന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ, സ്നേഹത്തിൻ്റെയും എളിമയുടെയും പാതയിലേക്ക് കൊണ്ടുവന്ന മാർപ്പാപ്പ, സ്നേഹത്തോടെ മാർപ്പാപ്പയെ നമുക്ക് തമ്പുരാൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ആരാധനയുടെ പുണ്യസമയത്ത് നമ്മളൊക്കെ തകർന്നു പോയി എന്ന് വിചാരിക്കുന്ന ചില സന്ദർഭങ്ങളുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ. പക്ഷെ അവൻ്റെ സ്നേഹം നമ്മയെല്ലാം പുനഃസ്ഥാപിക്കും, എല്ലാം നമുക്ക് തിരികെ തരും. നീ ഒന്നും തകർന്നിട്ടില്ല എൻ്റെ പൊന്നുമോനെ, പൊന്നുമകളെ, നീ എൻ്റേതാണ്, നീ തകർന്നിട്ടില്ല, നീ തകരരുത്. കാരണം നീ തകരാതിരിക്കാൻ വേണ്ടിയാണ്, നീ തളരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ തളർന്നതും എൻ്റെ ജീവിതത്തിലെ പാടുപീടകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് ഇന്ന് നിൻ്റെ മുമ്പിലായിരിക്കുന്നതെന്ന് പറയാനായിട്ട് ഈശോ ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന് നമുക്കും പറയാനായിട്ട് സാധിക്കണം. എനിക്ക് വേണ്ടി മരിച്ചവൻ, അവൻ മരിച്ച് പാടുപീടകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്തതിനാൽ അവൻ ഇന്ന് എന്നിൽ ജീവിക്കുന്നു എന്ന് വിശ്വാസത്തോടെ ഏറ്റുപറയാൻ സാധിക്കണം. എനിക്ക് ഭയം തോന്നുമ്പോൾ അവൻ്റെ സമാധാനം നമുക്ക് ലഭിക്കും. ഈശോ ഉയർത്തതിന് ശേഷം ഓരോരുത്തരുടെ അടുത്ത് ചെല്ലുമ്പോഴും അവിടുന്ന് കൊടുക്കുന്നൊരു കാര്യമാണ് സമാധാനം നിങ്ങളോടുകൂടെ. സമാധാനമാണ് തമ്പുരാൻ ആശംസിക്കുന്നത്. ഭയം തോന്നുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ഭയത്തിൻ്റെ വേദനകളുണ്ട്, അവിടെ എല്ലാം തമ്പുരാൻ സമാധാനം ഉണ്ടാകും. നമുക്ക് സംശയമുണ്ടാകുമ്പോൾ അവൻ്റെ മുറിവുകൾ അവൻ യാഥാർത്ഥ്യവും അവൻ നമ്മുടെ കൂടെയുണ്ടെന്ന് ഉറപ്പ് തരുന്നതുമാണ്. ഈശോ പറയുന്നതാണല്ലോ, എൻ്റെ മുറിവുകൾ കാണും. തോമാസ് ശ്ലീഹായുടെ പറയുന്നതാണ്, സംശയിക്കേണ്ട, നീ എൻ്റെ മുറിവുകൾ കാണും. ഉത്ഥിതനാണെങ്കിലും നമുക്ക് വേണ്ടി പാടുപെടി സഹിച്ച എൻ്റെ മുറിവുകളാണ് നമ്മുടെ രക്ഷ അടയാളമായി നിലനിൽക്കുക. ഉയർത്തെഴുന്ന കർത്താവ് അനുദിന ജീവിതത്തിൽ എന്നോടൊപ്പം നടക്കുന്നുണ്ട്. എൻ്റെ ചിന്തകളിലും എൻ്റെ തിരഞ്ഞെടുപ്പുകളിലും എൻ്റെ ബന്ധങ്ങളിലും അവൻ്റെ ആത്മാവ് എൻ്റെ കൂടെയുണ്ട്. അവൻ അകലെങ്ങിയോ നടക്കുന്നവനല്ല, മറിച്ച് എൻ്റെ ഉള്ളിൽ ജീവിക്കുന്നവനാണ് എന്ന് ഞാൻ തിരിഞ്ഞ് മനസ്സിലാക്കുന്നു. അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് എൻ്റെ ജീവിതത്തെ പരിപൂർണമായി മാറ്റുന്നു. ഇനി ഞാൻ ഭയത്തിൻ്റെ തടവുകാരനല്ല, ഞാൻ സ്വാതന്ത്ര്യത്തിലാണ് ജീവിക്കുന്നത്. ക്രിസ്തു എനിക്ക് നേടിത്തന്ന അവൻ്റെ പീഡാനുഭവ മരണ ഉത്ഥാനത്തിലൂടെ നേടിത്തന്ന സ്വാതന്ത്ര്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ഇനി ഞാൻ ഭൂതകാലത്തിലേക്ക് പോകില്ല, കാരണം അവൻ എൻ്റെ പാപങ്ങൾ പരിപൂർണമായി ക്ഷമിച്ചു. ഇനി ഞാൻ ഭൂതകാലത്തിലേക്ക് പോകില്ല. ഇനി ഞാൻ ഇരുട്ടിലേക്ക് നടക്കില്ല, കാരണം അവൻ കാണിച്ചു തന്ന പ്രകാശത്തിലൂടെയാണ് ഞാൻ നടക്കുന്നത്.
ഇനി ഞാൻ ഒറ്റയ്ക്കല്ല, അവൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെയുണ്ട്. ശൂന്യമായ കല്ലറ ഒരു നിരന്തരമായ ഓർമ്മപ്പെടുത്തലാണ്. ഈശോയ്ക്ക് ഉയർത്തെഴുന്നേൽക്കാൻ കഴിയാത്തത്ര മരിച്ച ഒരു സാഹചര്യവും നമ്മുടെ ജീവിതത്തിലില്ല. ഈശോയ്ക്ക് ഉയർപ്പിക്കാൻ പറ്റാത്ത ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പ്രാർത്ഥിക്കാം. ഉയർത്തെഴുന്നേറ്റ ഈശോയെ, നീ ജീവിച്ചിരിക്കുന്നു, നിൻ്റെ ജീവിതം എന്നിൽ എന്നിൽ സജീവമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയാൽ എന്നെ നിറയ്ക്കണമേ. നിൻ്റെ സ്നേഹത്തിൻ്റെയും കൃപയുടെയും വിനയത്തിൻ്റെയും സാക്ഷിയായി എല്ലാ ദിവസവും ജീവിക്കുവാൻ എന്നെ അനുവദിക്കണമേ. എൻ്റെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തണമേ. എൻ്റെ മനസ്സിനെ പുതുക്കണമേ. എൻ്റെ ചുവടുകളെ നയിക്കണമേ. ഞാൻ ചെയ്യുന്ന എല്ലാറ്റിനെയും ഉയർത്തെഴുന്നേറ്റ നിൻ്റെ ജീവിതം പ്രകാശിപ്പിക്കുന്നതിന് കാരണമായി തീരട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.